Hello, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിലൊരു വൈകുന്നേര ചായക്കടിയാണ് കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ കാലത്ത് ബാക്കി വന്നിട്ടുള്ള 6 ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം എണ്ണയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളരെ രുചികരമായിട്ട് ലെഫ്റ്റ് ഓവർ ഇഡ്ഡലി വെച്ചിട്ട് ഇന്നൊരു വൈകുന്നേര ചായക്കടി ഉണ്ടാക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ഇത് നമുക്ക് ലഞ്ച് ബോക്സിലിട്ട് കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നതും മാവ് ഉണ്ടാക്കുന്നതൊക്കെ റെസിപ്പി ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതെല്ലാം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം കേട്ടോ. സാധാരണ നമ്മൾ ഇഡ്ഡലിയൊക്കെ ബാക്കി വന്നാൽ എന്താ ചെയ്യുക? അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇതുപോലെ ബാക്കി ഇഡ്ഡലി കാലത്ത് വന്നു കഴിഞ്ഞാൽ ചെയ്യുക എന്നുള്ളത്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. അപ്പോൾ ഇനി ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരു 2 സ്പൂണോളം സൺഫ്ലവർ ഓയിലും അര സ്പൂണോളം കടുക്, അര സ്പൂണോളം ചെറിയ ജീരകം, ക്യൂമിൻ സീഡ്, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തത് അര സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് ഒരു മീഡിയം സവാളയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കാണ്. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് കിട്ടുന്ന സാധനങ്ങൾ എന്താണോ വെജിറ്റബിൾസ് ഉള്ളത് അതെല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കണം. ഈ ക്യാപ്സിക്കത്തിന് ഒരു പച്ച മണം ഉള്ളതുകൊണ്ടാണ് കേട്ടോ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണേ. അപ്പോൾ ഇത് ആവശ്യത്തിന് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ കളറൊന്നും മാറി വരണ്ട. ഇതിലേക്ക് ഞാനിവിടെ കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ അര സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ടൊമാറ്റോ സോസാണ് കേട്ടോ, 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഇതിൽ. ഇനി നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. ഒരു ചെറിയ പിടിയോളം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ മുളക് പൊടിക്ക് ഒരു പച്ചമണം ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കും. ഈ ടൊമാറ്റോ സോസ് ഇങ്ങനെ മൂത്ത് വരുന്നൊരു മണം ഭയങ്കര ഒരു നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പോൾ ഈ ക്യാപ്സിക്കത്തിലൊക്കെ നമ്മളിപ്പോൾ ഇട്ട മസാലകളൊക്കെ നന്നായിട്ട് പിടിച്ച് വരും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ സ്പൂണോളം ഉപ്പ് മതി. ഓൾറെഡി നമ്മൾ ഇഡ്ഡലിയിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് വരണം കേട്ടോ. അതുവരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. നമുക്ക് വളരെ കുറച്ച് വെള്ളം മാത്രമേ വേണ്ടുള്ളൂ. വെള്ളം ഒഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാനും പിന്നെ നമ്മൾ ഇഡ്ഡലി ഒന്ന് മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് വരാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഇഡ്ഡലി ഇട്ട് കൊടുക്കാനാണ് കേട്ടോ.
ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും കഴിക്കും. ഒരു ഇഡ്ഡലി പോലും നമ്മൾ ബാക്കി വന്ന് കളയില്ല. ഇനി ഇതിനെ വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലകളെല്ലാം ഈ ഇഡ്ഡലിയിൽ നന്നായിട്ടൊന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ തിരിച്ചും മറിച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നതിന് പകരം അധികം എണ്ണയൊന്നും ഉപയോഗിക്കാതെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴായാലും അതുപോലെ സ്കൂളിൽ കൊണ്ടുപോകാനാണെങ്കിലൊക്കെ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. ഒത്തിരി ഇങ്ങനെ ഡ്രൈ ആയി വരരുത്. നമ്മൾ ഈ മസാലയൊക്കെ ഇങ്ങനെ നല്ല ഇങ്ങനെ പിടിച്ച് ഇരിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരുപാട് മസാലകളൊന്നും തന്നെ ഇല്ലാതെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 10 മിനിറ്റ് പോലും വേണ്ട കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അത്ര എളുപ്പമാണ്. അത് നമുക്ക് വൈകുന്നേരം നമ്മൾ ചോറിന് പകരം ചപ്പാത്തിക്ക് പകരമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലനായിട്ടാണ്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ കുറച്ച് സമയം മതി. ഇനി ഇതിനെ നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. വേറെ കറികളോ അല്ലെങ്കിൽ ഒന്നും തന്നെ ഇതിന് വേണ്ട, ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിൽ ഇനി നമുക്കിതിൽ ടൊമാറ്റോ സോസ് ഒന്നും തന്നെ വേണ്ട. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.